വൈപ്പിൻ ഈദ്ഗാഹ്. മഹാനായ ഇബ്രാഹിം നബിയുടെ ത്യാഗോജ്വല സ്മരണയിൽ എടവനക്കാട് എസ്.പി സഭ സ്കൂൾ ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് നടന്നു.
ഇബ്രാഹിം നബിയുടെയും മകൻ ഇസ്മായിൽ നബിയുടെയും തുല്യതയില്ലാത്ത ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സ്മരണയിൽ മുസ്ലിം സമൂഹം ഈദുൽ അദ്ഹ അഥവാ ബലിപെരുന്നാൾ അത്യാഹ്ലാദപൂർവ്വം ആഘോഷിച്ചു. പരിശുദ്ധ മക്കയിൽ ലക്ഷങ്ങൾ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കിയ വേളയിലാണ് പെരുന്നാൾ ആഘോഷം നടന്നത്. അത്തറിന്റെ സുഗന്ധവും പുത്തനുടുപ്പിന്റെ നറുമണവുമായി നൂറുകണക്കിന് വിശ്വാസികൾ ഈദ്ഗാഹിലും മസ്ജിദുകളിലും പെരുന്നാൾ നമസ്കാരം നിർവഹിച്ചു. എടവനക്കാട് വാച്ചാക്കൽ എസ്.പി സഭ സ്കൂളിൽ വൈപ്പിൻ ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഈദ്ഗാഹിൽ ആയിരങ്ങൾ പ്രാർത്ഥനയ്ക്കെത്തി. പെരുന്നാൾ നമസ്കാരത്തിനും പ്രഭാഷണത്തിനും മസ്ജിദുൽ ഇമാം കെ എസ് മെഹബൂബ് മൗലവി നേതൃത്വം നൽകി.
إنه في الآخرة لمن الصالحين. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, സത്യവിശ്വാസികളെ, വിശ്വാസികളെ, എന്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്തെ എന്റെ വിനീതരായ ശ്രോതാക്കളെ, മുസ്ലിം ഇതര സമുദായത്തിൽപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ടവരെ, വിശുദ്ധ ഹജ്ജിന്റെ ബലിപെരുന്നാളിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ട് തഖ്വയോടെ ജീവിക്കണം എന്ന് എന്നോടും നിങ്ങളോടും കൂടി ഉണർത്തുകയാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പ്രകൃതിയുടെ മതമാണ്. വിനോദങ്ങളും സന്തോഷങ്ങളും ഒക്കെ മനുഷ്യ പ്രകൃതമാണ്. മുസ്ലിങ്ങൾ വിനോദിക്കുന്നതിന് വേണ്ടി മതപരമായി ഇസ്ലാം രണ്ട് ആഘോഷങ്ങൾ നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അവയാണ് ഈദ്.
രക്ഷാധികാരികളായ താരിഖ് മുഹമ്മദ് അലി, പി.എ. അബ്ദുൽ ജലാൽ, കൺവീനർ എ.പി. മഹ്മൂദ് എന്നിവർ നേതൃത്വം നൽകി.